നമസ്കാരം, ഞാൻ Manoj Nediyackal. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഈ റബ്ബറിനാവശ്യമായ സാധനങ്ങളെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. പലരും നമ്മളോട് കമന്റിലൂടെ ചോദിക്കുന്നുണ്ട്, കത്തിക്ക് എത്ര വില, ജബോങ് കത്തിക്ക് എത്ര വില, പ്ലാസ്റ്റിക് പശ എത്ര വില എന്നൊക്കെ നമ്മളോട് ചോദിക്കുന്നുണ്ട്. അപ്പം ഞാൻ റിപ്ലൈ കൊടുക്കുന്നതിന് പകരമായിട്ട് ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ച് ഈ വീഡിയോയിൽ എല്ലാ പ്രോഡക്റ്റിന്റെയും വിലകൾ ഇതിൽ പറയുന്നുണ്ട്. ഈ വർഷത്തെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ വർഷം ഈ സാധനങ്ങൾക്കെല്ലാം വമ്പിച്ച വിലക്കുറവാണ്. പ്ലാസ്റ്റിക് പശയ്ക്കൊക്കെ വമ്പിച്ച വിലക്കുറവാണ്. അപ്പൊ ഈ വീഡിയോയിലൂടെ എല്ലാ സാധനങ്ങളുടെയും വില പറയുന്നുണ്ട്. അപ്പൊ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും ഈ വീഡിയോ കാണണം. അപ്പൊ എന്നെങ്കിലേ നിങ്ങൾക്ക് മുഴുവൻ കാര്യങ്ങളും മനസ്സിലാവുകയുള്ളൂ. ചിലർ പൂർണ്ണമായിട്ട് നമ്മുടെ വീഡിയോ കാണാതെ കമന്റിലൂടെ കാര്യങ്ങൾ ചോദിക്കും. പക്ഷെ ആ കാര്യങ്ങളൊക്കെ ഈ വീഡിയോയ്ക്കകത്ത് കാണും. അപ്പൊ നിങ്ങൾ വീഡിയോ പൂർണ്ണമായിട്ടും കാണണം. വീഡിയോയ്ക്ക് പുറത്തുനിന്നുള്ള സംശയങ്ങളാണെങ്കിൽ ഞാൻ അതിന്റെ മറുപടി അന്നേരം തന്നെ തരുന്നതായിരിക്കും. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും എന്റെ നന്ദി. സബ്സ്ക്രൈബ് ചെയ്യണമെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പൊ നമുക്ക് ഒട്ടും സമയം കളയാതെ വീഡിയോയിലോട്ട് കടക്കാം. അപ്പൊ ഞാൻ ആദ്യം പറയുന്നത് നമ്മൾ ടാപ്പിംഗ് കത്തികളെ കുറിച്ചാണ്. പലർക്കും പല സംശയങ്ങളാണ്, ഏത് കത്തിയാണ് ഉപയോഗിക്കേണ്ടത്. നമ്മൾ ഒറ്റപ്പട്ട വെട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് 4 സൈസ് കത്തിയാണുള്ളത്. 6 ഇഞ്ച് കത്തി, 6.5 ഇഞ്ച്, 7 ഇഞ്ച്, 8 ഇഞ്ച്. 7.5 ഇഞ്ച് ഇപ്പില്ല, ഇപ്പൊ 8 ഇഞ്ചേ ഉള്ളൂ. അപ്പം 4 സൈസാണുള്ളത്, 6 ഇഞ്ച്, 6.5 ഇഞ്ച്, 7 ഇഞ്ച്, 8 ഇഞ്ച്. അപ്പം നമുക്ക് 18 ഇഞ്ച് മുതൽ 24 ഇഞ്ച് വരെ വണ്ണമുള്ള മരം ടാപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് 6 ഇഞ്ച് കത്തിയും, 24 ഇഞ്ച് മുതൽ 30 ഇഞ്ച് വരെ ടാപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് 6.5 ഇഞ്ചിന്റെ കത്തിയും, 30 ഇഞ്ച് മുതൽ 36 ഇഞ്ച് വരെയും ടാപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് 7 ഇഞ്ച് കത്തിയും, 36 ഇഞ്ചിന് മേലോട്ട് ടാപ്പ് ചെയ്യാൻ നമുക്ക് 8 ഇഞ്ച് കത്തിയും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഷോർട്ടർ വെട്ടാമെന്ന കത്തിയുടെ അളവ് 9 ഇഞ്ചാണ്. അപ്പൊ നമുക്കിതിന്റെ വിലയും കൂടെ പരിശോധിക്കാവുന്നതാണ്. നമുക്ക് 6 ഇഞ്ച് കത്തിയുടെ വിലയെന്ന് പറയുന്നത് 205 രൂപയാണ് വില. 6.5 ഇഞ്ച് കത്തിയുടെ വില 215 രൂപ. 7 ഇഞ്ച് കത്തിയുടെ വില 225 രൂപ. 8 ഇഞ്ച് കത്തിയുടെ വില 255 രൂപ. 9 ഇഞ്ച് കത്തിയുടെ വില 275 രൂപ. അപ്പൊ നമുക്ക് ഒറ്റപ്പട്ട വെട്ടാൻ വേണ്ടിയിട്ട് 4 സൈസ് കത്തിയാണുള്ളത്. 6 ഇഞ്ച്, 6.5 ഇഞ്ച്, 7 ഇഞ്ച്, 8 ഇഞ്ച്. 7.5 ഇഞ്ചിന്റെ കത്തി ഇപ്പൊ ഇല്ല, 8 ഇഞ്ചിന്റെയാണ്. പിന്നെ ഷോർട്ട് മരം വെട്ടാൻ വേണ്ടിയിട്ട് 9 ഇഞ്ചിന്റെ കത്തിയാണ് നമുക്ക് ആവശ്യമുള്ളത്. അപ്പം ഞാൻ ഈ പറഞ്ഞ കത്തിയുടെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജയ് ഹിന്ദ് ടൂൾസിന്റെ കത്തികളാണ്. നമ്മൾ റബ്ബർ ബോർഡിൽ നിന്ന് മേടിക്കുന്ന കത്തികളാണ്. ഇപ്പം ഞാൻ ഉപയോഗിക്കുന്നത് ഈ കത്തികളാണ്. ഈ കത്തി മേടിച്ചിട്ട് നമുക്ക് ഈ കത്തിക്കല്ല് വെച്ച് തേച്ച് കഴിഞ്ഞാൽ നല്ല മൂർച്ച കിട്ടും. അപ്പം ഞാനിത് ഇങ്ങനെയാണ് ഉപയോഗിക്കുന്നത്. അടിച്ച കത്തി ഉപയോഗിച്ചിട്ട് എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. ഞാൻ പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ കത്തിയാണ് മേടിച്ചത്. എനിക്കിപ്പം ഇവിടെ 3-4 കത്തി ഇരിപ്പുണ്ട്, പല സൈസ്. അപ്പം ഈ റബ്ബർ ബോർഡിലെ കത്തി നല്ല കത്തിയാണ്. പിന്നെ അടുത്ത നമ്മൾ പരിചയപ്പെടുന്ന ജബോങ് കത്തിയാണ്. ജബോങ് കത്തി 2 സൈസുണ്ട്. നമുക്ക് സാധാരണ ഈ സാധാ സൈസ് മതി. അത് 200 രൂപയാണ് അതിന്റെ വില.
അതിൻ്റെ വലിയ സൈസിന് 250 രൂപ പുറത്ത് 250 രൂപയോളം വിലയാവും. അപ്പം ഞാനൊരെണ്ണം വാങ്ങിയത് 200 രൂപയുടെയാണ്. അപ്പം നമുക്കതെല്ലാം മരം ടാപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ ഈ വർഷം നമുക്ക് പ്ലാസ്റ്റിക്കിനും പശയ്ക്കും കഴിഞ്ഞ വർഷത്തിനെ വെച്ച് ഒരുപാട് വില കുറഞ്ഞിട്ടുണ്ട്. 40 രൂപയോളം വില കുറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഒരു കിലോ പ്ലാസ്റ്റിക്കിന് ഏകദേശം 200 രൂപയോളം വിലയായിരുന്നു. ഇപ്പം നമുക്ക് 160 രൂപയ്ക്ക് കിട്ടുന്നുണ്ട്. അപ്പം ഒരുപാട് വിലക്കുറവാണ്. അപ്പം ഞാൻ ഇതിൻ്റെ എല്ലാം കറക്റ്റായിട്ടുള്ള വിലകളെല്ലാം ശേഖരിച്ചത് ആണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. പ്ലാസ്റ്റിക് ഇടാൻ ആവശ്യമായ സാധനങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് 1 ഇഞ്ച് പ്ലാസ്റ്റിക് വേണം, 4 ഇഞ്ച് പ്ലാസ്റ്റിക് വേണം, 18 ഇഞ്ച് പ്ലാസ്റ്റിക് വേണം. പിന്നെ നമുക്ക് ഷോർട്ടർ മരത്തിനിടാനാണെങ്കിൽ ഡബിൾ പ്ലാസ്റ്റിക് വേണം. അപ്പൊ നമുക്ക് 1 ഇഞ്ചിന്റെ പ്ലാസ്റ്റിക്, അത് 1 ഇഞ്ച് പ്ലാസ്റ്റിക് എന്ന് പറയുന്നത് നമ്മൾ നാട അടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ 1 ഇഞ്ച് പ്ലാസ്റ്റിക് ഉപയോഗിക്കുന്നത്. അത് നമുക്ക് ഷെയ്ഡ് ഇടുന്നതിനായാലും പ്ലാസ്റ്റിക് ഇടുന്നതിനായാലും നമുക്ക് ഈ നാട ഒഴിവാക്കാൻ പറ്റത്തില്ല. അപ്പൊ നമുക്ക് പിന്നെ 4 ഇഞ്ച് പ്ലാസ്റ്റിക് ഉപയോഗിക്കുന്നത് നമ്മൾ ആ ഷെയ്ഡിന്റെ മേളിൽ കവർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ 4 ഇഞ്ച് പ്ലാസ്റ്റിക് ഉപയോഗിക്കുന്നത്. നമ്മൾ ഒറ്റപ്പട്ടയ്ക്ക് പ്ലാസ്റ്റിക് ഇടുന്ന അതിന്റെ അളവെന്ന് പറഞ്ഞാൽ 18 ഇഞ്ചാണ്. ഷോർട്ടർ മരത്തിന് 36 ഇഞ്ച് വരും. ഡബിൾ പ്ലാസ്റ്റിക് ആണത്. അപ്പൊ ഞാൻ ഇതിന്റെ വിലയും കൂടെ പറയാം. 1 ഇഞ്ച് പ്ലാസ്റ്റിക്കിന്റെ ഈ വർഷത്തെ വിലയെന്ന് പറയുന്നത് 165 രൂപയാണ് ഒരു കിലോയ്ക്ക്. 4 ഇഞ്ച് പ്ലാസ്റ്റിക്കിന്റെ വില ഒരു കിലോയ്ക്ക് 165 രൂപയാണ് ഈ വർഷത്തെ വില. 18 ഇഞ്ചിന്റെ ഒറ്റപ്പട്ടയുടെ പ്ലാസ്റ്റിക്കിന്റെ വില 160 രൂപ. ഷോർട്ട് മരത്തിന്റെ 36 ഇഞ്ചിന്റെ പ്ലാസ്റ്റിക്കിന് ഒരു കിലോയ്ക്ക് വരുന്ന വില 177 രൂപയാണ്. അപ്പൊ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഒരുപാട് ഈ വർഷം വില കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒറ്റപ്പട്ടയ്ക്കുള്ള പ്ലാസ്റ്റിക് നിങ്ങൾ മേടിക്കുമ്പം ഈ കിലുകില എന്നുള്ള പ്ലാസ്റ്റിക് മേടിക്കരുത്. അത് വെട്ടില് പെട്ടെന്ന് അത് കട്ട് ചെയ്ത് കളയുന്നതാണ്. മിനുസമുള്ള സൈസ് പ്ലാസ്റ്റിക് മേടിക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ പശ, വിവിധ അളവിലുള്ള പശ വരുന്നുണ്ട്. 4 കിലോ, 7 കിലോ, 15 കിലോ, 25 കിലോ ആ അളവിലാണ് പശ വരുന്നത്. നമ്മളിപ്പം ഈ വർഷത്തെ പശയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചൂടാക്കാതെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പൊ ചൂടാക്കാതെ ഉപയോഗിക്കേണ്ടെന്നാണ്, ചൂടാക്കണ്ടെന്നാണ് കമ്പനി പറയുന്നത്. എന്നിട്ട് നമ്മൾ വീണ്ടും ചൂടാക്കുകയെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ചു നേരം കഴിയുമ്പോൾ ഇതെല്ലാം ഒലിച്ചു പോകുന്നൊരവസ്ഥ വരും. അപ്പം നമ്മൾ പുതിയ പശയാണെങ്കിൽ ചൂടാക്കണ്ട. ഒരു വർഷം മുമ്പുള്ള പശയാണെങ്കിൽ ഇച്ചിരി ചൂടാക്കിയിട്ടേ അത് ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. അപ്പം പിന്നെ പശയുടെ വില പറയാം. 25 കിലോ പശയുടെ വില എന്ന് പറയുന്നത് 1450 രൂപ. 15 കിലോ പശയുടെ വില എന്ന് പറയുന്നത് 875 രൂപ. 7 കിലോയുടെ പശയുടെ വില 440 രൂപ. 4 കിലോ പശയുടെ വില 250 രൂപ. ഇപ്പൊ ചൂടാക്കാതെ പശ ഉപയോഗിക്കണമെന്ന് പറയുന്നത് നമ്മൾ പിന്നീട് പുതിയ പശയാണെങ്കിൽ ചൂടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചു നേരം നമ്മൾ പ്ലാസ്റ്റിക് എല്ലാം ഇട്ട് കഴിഞ്ഞിട്ട് കുറച്ചു നേരം കഴിയുമ്പോഴത്തേക്ക് ഈ പശ ഒലിച്ചു പോകും.
അപ്പൊ അങ്ങനെ അത് സംഭവിക്കുന്നുണ്ടാണ് അത് ചൂടാക്കണ്ടെന്ന് പറയുന്നത്. പക്ഷെ ഒരു വർഷം പഴക്കമുള്ളതെങ്കിൽ ചൂടാക്കി കഴിഞ്ഞാൽ ഈ ഒലിച്ചു പോകുന്നൊരു ഇത് വരത്തില്ല. നമുക്ക് പിന്നെ ഒറ്റപ്പെട്ട പ്ലാസ്റ്റിക് ഇടാൻ വേണ്ട സാധനങ്ങളെന്ന് പറഞ്ഞാൽ 1 ഇഞ്ചിന്റെ പ്ലാസ്റ്റിക് വേണം, 18 ഇഞ്ചിന്റെ പ്ലാസ്റ്റിക്കും വേണം, പശയും വേണം. അപ്പൊ ആ മൂന്ന് സാധനങ്ങളാണ് പ്ലാസ്റ്റിക് ഇടുന്നവർക്ക് ആവശ്യമായിട്ടുള്ളത്. ഷെയ്ഡ് ഇടുന്നവർക്ക് വേണ്ടത് 1 ഇഞ്ചിന്റെ പ്ലാസ്റ്റിക് വേണം, 4 ഇഞ്ചിന്റെ പ്ലാസ്റ്റിക് വേണം, പിന്നെ അതിന്റെ ഷെയ്ഡും വേണം. അപ്പൊ നമുക്ക് ഷെയ്ഡ് ഇടുന്നവർക്ക് വിവിധ അളവിലുള്ള ഷെയ്ഡുണ്ട്. 17 ഇഞ്ച് തൊട്ട് 20 ഇഞ്ച് ഉള്ള ഷെയ്ഡുണ്ട്. അതിന്റെ വിലയെന്ന് പറയുന്നത് 20 രൂപയാണ്. പച്ച ഷെയ്ഡിന്റെ വിലയാണ് പറയുന്നത്. 17 ഇഞ്ച് തൊട്ട് 20 ഇഞ്ച് വരെയുള്ള ഷെയ്ഡിന്റെ വില 20 രൂപ. 20 ഇഞ്ച് തൊട്ട് 24 ഇഞ്ചിന്റെ ഷെയ്ഡിന്റെ വില എന്ന് പറയുന്നത് 21 രൂപ 60 പൈസയാണ്. 24 ഇഞ്ച് തൊട്ട് 30 ഇഞ്ച് വരെ ഇടാൻ പറ്റുന്ന ഷെയ്ഡിന്റെ വില എന്ന് പറയുന്നത് 22 രൂപ 42 പൈസയാണ്. 30 ഇഞ്ച് തൊട്ട് 36 ഇഞ്ച് വരെ ഇടാനുള്ള ഷെയ്ഡിന്റെ വില എന്ന് പറയുന്നത് 25 രൂപയാണ്. 36 ഇഞ്ച് തൊട്ട് 42 ഇഞ്ച് വരെ ഇടാവുന്ന ഷെയ്ഡിന്റെ വില എന്ന് പറയുന്നത് 27 രൂപയാണ് വില. അത് ഈ പച്ച ഷെയ്ഡ്. പിന്നെ നീല ഷെയ്ഡ് എക്സ്റേ ഫിലിം അതിന്റെ മെറ്റീരിയൽസ് ഉണ്ടാക്കുന്ന ഇതുണ്ട്, ഷെയ്ഡുണ്ട്. അതിന് നമ്മൾ വാങ്ങുകയെന്നുണ്ടെങ്കിൽ ഓരോ രൂപയും കൂടെ കൂടുതലാവും. പക്ഷേ എന്റെ അനുഭവം വെച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നീല ഷെയ്ഡാണ് ഏറ്റവും നല്ല ഷെയ്ഡ്. പൊട്ടിപ്പോകത്തില്ല. നമുക്ക് ഏകദേശം ഒരു 10 വർഷം വരെയൊക്കെ ഉപയോഗിക്കാൻ പറ്റുമെന്നാണ് ഞാൻ പറയുന്നത്, എന്റെ അനുഭവം വെച്ച് ഞാൻ പറയുന്നത്. ഈ വർഷം പലരും ഷെയ്ഡ് ഇടാനും പ്ലാസ്റ്റിക് ഇടാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം ഷെയ്ഡ് ഇടുന്ന സമയമല്ല. നമ്മൾ ഒരു നല്ല അടഞ്ഞ ഒരു 3-4 ദിവസം അടഞ്ഞ മഴ പെയ്തിട്ട് ഒന്ന് മരം ഒന്ന് തണുത്തിട്ട് ഭൂമിയൊക്കെ തണുത്തിട്ട് ഈ പ്ലാസ്റ്റിക്കോ ഷെയ്ഡ് ഇടുന്നതായിരിക്കും റബ്ബറിന് നല്ലത്. ഇപ്പം ഭയങ്കര ചൂടല്ലേ. ഇപ്പം ഈ ചൂടുള്ള സമയത്ത് ഈ ചൂട് പശയും പ്ലാസ്റ്റിക്കും കൂടെ കൊണ്ടിടുമ്പോഴത്തേക്ക് റബ്ബറിന് വളരെ ദോഷമാണത്. പാലുൽപാദനത്തെ തന്നെ അത് വളരെ ബാധിക്കും. ഈ പശയൊക്കെ മേടിക്കുമ്പോൾ ഒരുപാട് പഴയ പശ മേടിക്കാതിരിക്കുന്നത് നല്ലത്. പുതിയ പശ തന്നെയാണ് ഏറ്റവും നല്ലത് നമുക്ക് തേക്കാനായാലും. അല്ലെങ്കിൽ കഴിഞ്ഞ വർഷത്തൊക്കെ പശ മേടിച്ചുകൊണ്ട് വന്നിട്ട് ഈ പശ തേക്കുന്നവരോട് ചൂടാക്കാതെ ഉപയോഗിക്കണമെന്നൊക്കെ പറയുന്നത് അത് ഭയങ്കര പാടാണ്. ഇപ്പൊ ഞാൻ ഒരു വർഷം എങ്ങനെയായാലും ഒരു 10-15,000 മരം ഞാൻ ഇടുന്നുണ്ട്. ഒരു 30 വർഷം കൊണ്ട് ഞാൻ ഈ ഷെയ്ഡ് ഇടാനും പ്ലാസ്റ്റിക് ഇടാനൊക്കെ പോകുന്നുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ചട്ടക്കറ ഇളക്കുന്ന ഒരു വീഡിയോ കാണിച്ചിരുന്നു. അപ്പൊ ഒരു സബ്സ്ക്രൈബർ നമ്മളോട് ഒരു കമന്റായിട്ട് ചോദിച്ചു, ഈ ഷീറ്റാക്കുന്നതിൽ ലാഭം, ചട്ടക്കറ എടുക്കുന്ന എങ്ങനെ ലാഭം എന്ന് ചോദിച്ചു. അപ്പം എനിക്കും ഇത് ആദ്യം ഒരു സംശയം ഉണ്ടായിരുന്നു. അപ്പം ഞാനും ഇതേപോലെ പലരും കൂടുതൽ ആൾക്കാരും ചിരട്ടക്കറയാക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചത് എന്തുകൊണ്ടായിരിക്കും, ഒരു ലാഭവും ഇല്ലാതെ ആരും ചെയ്യത്തില്ലോ. അപ്പം ഞാനിങ്ങനെ ചെയ്തു നോക്കി. അപ്പം എനിക്കങ്ങനെ ചെയ്തു നോക്കിയപ്പോഴാണ് എനിക്കിത് ഒരു വൻ ലാഭമായിട്ട് ഞാൻ കണ്ടത്. അപ്പം നിങ്ങൾ ഒരാഴ്ചത്തെ പാല് നിങ്ങൾ ഷീറ്റാക്കുക, ഒരാഴ്ചത്തെ പാല് ചിരട്ടക്കറയാക്കുക. അപ്പം നിങ്ങൾ അങ്ങനെ നോക്കുക. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചിരട്ടക്കറയാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ ആസിഡ് ഒഴിച്ചിട്ട് വേണം ചിരട്ടക്കറയാക്കാൻ. ആസിഡ് ഒഴിക്കാതെ ചിരട്ടക്കറയാക്കിയോണ്ട് ഒരു പ്രയോജനവും ഇല്ല.
ആസിഡ് ഒഴിക്കുന്നതിനുള്ള ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് കയറി കറക്കും. പിന്നെ അതുപോലെ തന്നെ ഈ ചിരട്ട നിറയുമ്പം ഈ ചിരട്ടക്കറ എടുക്കുന്നതായിരിക്കും നല്ലത്. ഞാൻ വേറൊരു വീഡിയോയിൽ സ്വിച്ച് ബോർഡിനെ കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ സ്വിച്ച് ബോർഡ് അഴിക്കുന്നതിന് മുമ്പ് നിങ്ങളെല്ലാവരും മെയിൻ സ്വിച്ച് ഓഫ് ചെയ്തിട്ട് വേണം ഈ സ്വിച്ച് ബോർഡ് അഴിക്കേണ്ടത്. അപ്പോൾ നമ്മൾ ആ വീഡിയോയിൽ ആ കാര്യം പറയാൻ വിട്ടുപോയി. അപ്പം നിങ്ങൾ മെയിൻ സ്വിച്ച് ഓഫ് ചെയ്തിട്ട് വേണം കറണ്ടിന്റെ പണികളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇതോടുകൂടി എൻ്റെ വീഡിയോ പൂർണ്ണമാകുന്നു. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം.